Hello friends, നമ്മൾ ഇന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് വിസ്മയ വാട്ടർ തീം പാർക്കിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവരുടെ പ്രവൃത്തി സമയം. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാ റൈഡും കവർ ചെയ്യാൻ പറ്റുള്ളൂ. വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ദിവസവും നല്ല തിരക്കാണ്. ചില റൈഡിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊക്കെ ക്യൂ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് മാക്സിമം സാറ്റർഡേ ആൻഡ് സൺഡേസിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അറുന്നൂറ്റി തൊണ്ണൂറാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. കുട്ടികൾക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ വെക്കേഷൻ ടൈം കഴിഞ്ഞാൽ ടിക്കറ്റ് നിരക്കിലൊക്കെ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിങ്ങനെ കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ തിരക്കുള്ളത് കൊണ്ട് പത്തരയ്ക്കാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ പത്തര ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി ഇനി നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലോക്കർ തരും. അതിൻ്റെ കീ നമ്മൾ സൂക്ഷിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് നമ്മൾ ഇതിലാണ് കേട്ടോ കയറിയത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ ഇവിടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് മാഗ്നസ്. ഒന്നും പറയേണ്ട, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മാഗ്നസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ധൈര്യമുള്ളവർ മാത്രം കയറിയാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ കിളി പോയ അവസ്ഥയാവും. വിശക്കുന്ന ടൈമിൽ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലഞ്ചൊന്നും കഴിക്കാതെ ആ ടൈമും കൂടി മാക്സിമം കളിക്കാൻ വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉച്ച വരെ മാക്സിമം ഡ്രൈ ആയിട്ടുള്ള റൈഡുകളിലൊക്കെ കയറി ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഡ്രസ്സിൻ്റെ കാര്യമാണ്. നൈലോൺ ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരിക, എന്നാലാണ് വാട്ടർ റൈഡിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഇതൊരു ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾ ആണ്. ഇവിടെ ജെൻസിനും ലേഡീസിനും ഒക്കെ സെപ്പറേറ്റ് ടൈമിലാണ് കേട്ടോ ഇവിടെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ ഒരുവിധം എല്ലാ റൈഡുകളും കവർ ചെയ്തു. ഈ കാണുന്നതിനേക്കാൾ അടിപൊളി കാഴ്ചകൾ ഇനി വേറെയുണ്ട്. ചിലതൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരുപാട് റൈഡുകളുടെ പണി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഒരു വരവ് കൂടി വരേണ്ടി വരും. Thank you for watching.